Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് കാരണം വളരെ യൂസ്ഫുള്ളാണ്. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ വളരെ നല്ല ടിപ്പുകളാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ ഇതുപോലെ നമ്മുടെ കയ്യിലൊക്കെ നല്ല വിരലിനൊക്കെ വണ്ണമുള്ളൊക്കെ കയ്യിലൊക്കെ മോതിരമൊക്കെ ഊരാൻ ഭയങ്കര പാടായിരിക്കും. നമ്മൾ ചിലപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ കൈമുറിയൊക്കെ ചെയ്യല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വാസ്ലൈൻ എടുക്കാം. വാസ്ലൈൻ എടുത്ത് നമ്മുടെ വിരലിൽ തൂത്ത് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടി കൊടുത്തതിന് ശേഷം ഒന്ന് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അനക്കി അനക്കി ഊരിയെടുക്കുക. കണ്ടില്ലേ? ഇതേ രീതിയിലൊന്ന് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മുടെ വളയൊക്കെ ഊരിയെടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് കുറച്ച് വാസ്ലൈൻ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം അതുപോലെ തന്നെ നമ്മൾ മോതിരം ഊരിയതുപോലെ തന്നെ വളയും നമുക്ക് നിഷ്പ്രയാസം ഊരാൻ പറ്റും. അതുപോലെ തന്നെ തിരിച്ച് കയ്യിലിടാനും പറ്റും കേട്ടോ. അതിനായിട്ട് പ്രത്യേകിച്ച് സോപ്പൊന്നും തേക്കണമെന്നില്ല, എണ്ണയൊന്നും തേക്കണമെന്നില്ല. നമ്മുടെ ഇത് കുറച്ച് വാസ്ലൈൻ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ വള ഇടാനും ഊരാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ ഗ്യാസൊക്കെ വൈകുന്നേരങ്ങളിൽ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഗ്യാസൊക്കെ നല്ലപോലെ തുടച്ചിടും അല്ലേ. അപ്പോൾ തുടച്ചിടുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസിൽ ഈ ഒരു സൂത്രം കൂടെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പല്ലി പാറ്റ എലിയൊന്നും കയറത്തുമില്ല. അതുമാത്രമല്ല നമ്മൾ പിറ്റേ ദിവസം രാവിലെ ചായയും കാപ്പിയൊക്കെ വെക്കുമ്പോൾ അതുപോലെ ചോറൊക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് അടുപ്പ് വീണാലും ഗ്യാസ് അടുപ്പിലോട്ട് വെള്ളം പിടിക്കത്തുമില്ല. അങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പ് കേടാകത്തുമില്ല കേട്ടോ. അതിനായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം കുറച്ച് വാസ്ലൈൻ ഇങ്ങനെ തേച്ചിട്ട് നമ്മളൊരു കോട്ടൺ തുണിയും കൊണ്ട് തുടച്ചിട്ടാൽ മതി ഗ്യാസ് സ്റ്റോപ്പ്. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബർണറിൽ നമ്മളിത് കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തുടച്ച് വെക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഗ്യാസ് ബർണറിൽ പോലും വെള്ളം വീണാൽ വെള്ളം പിടിക്കത്തില്ല. അങ്ങനെ നമുക്ക് ബർണർ വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് കേടായി പോയിട്ട് മാറേണ്ട കാര്യം വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഇപ്പോൾ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ബർണറിൽ ഒരുപാടൊന്നും പുരട്ടണ്ട, കുറച്ച് പുരട്ടിയിട്ടൊന്ന് വെച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ കുട്ടികളുടെയൊക്കെ തലമുടിയിലൊക്കെ അതുപോലെ നമ്മുടെ മുതിർന്നവരുടെയൊക്കെ മുടി നമ്മൾ എപ്പോഴും ഈരിയാൽ തന്നെ പിറ്റേ ദിവസം ഈരുമ്പോൾ നല്ല ജട പിടിച്ചിരിക്കുക അല്ലേ. നല്ല നീളമുള്ളൊക്കെ മുടിയൊക്കെ ആണെങ്കിൽ ജട എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. കണ്ടില്ലേ, ഈ മുടി എൻ്റെ മകൻ്റെ മുടിയാണ്. കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല ജടയുണ്ട്. പക്ഷെ എന്ന് ഈരിയാൽ പോലും കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ ജട വരും. അപ്പോൾ നമ്മളിങ്ങനെ ചീപ്പും കൊണ്ട് ഈരുമ്പോഴത്തേക്കും നമ്മുടെ കുട്ടിയുടെ മുടിക്കും തലമുടിയൊക്കെ ഇങ്ങനെ വലിക്കുമ്പോൾ ഭയങ്കര ഒരു വേദനയൊക്കെ വരുമല്ലേ. അപ്പോൾ അങ്ങനെ വേദനയൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള അടിപൊളി ഒരു ടിപ്പാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഈ ജട മുഴുവൻ എടുത്ത് കളയാം. നമുക്കാണ് മുതിർന്നവരുടെ മുടിയിലാണ് പെൺകുട്ടികളുടെ മുടിയിലാണ് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ മോൻ്റെ മുടിയിലാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഈ ആൺകുട്ടികൾ ഉപയോഗിക്കുന്നില്ല ഈ വട്ടച്ചീപ്പ്, ഈ ചീപ്പ് ഒന്ന് എടുക്കുക. ഈ ചീപ്പിലേക്ക് കുറച്ച് വാസ്ലൈൻ പുരട്ടി കൊടുക്കുക. വേറൊന്നും ചെയ്യേണ്ട. വാസ്ലൈൻ മുടിക്ക് കംപ്ലൈൻറ്റ് ഒന്നും വരുത്തത്തില്ല. നല്ല സോഫ്റ്റ് ആകാനും നമ്മൾ കണ്ടീഷണറൊക്കെ ഇട്ടതുപോലെ നമ്മുടെ മുടി നല്ല മിനുസമായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. അത് മാത്രമല്ല, ഇത് നമ്മുടെ മുടി തലയോട്ടിയിൽ പുരട്ടിയാൽ നമുക്ക് താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. തലയോട്ടിക്കൊരു നല്ലൊരു മിനുസം വരുന്നതും നല്ലൊരു മയം വരുന്നതുമായിരിക്കും കേട്ടോ.
അപ്പം ഞാനത് ആ ചെട കളയാൻ വേണ്ടി കുറച്ച് വാസ്ലിൻ ഇതിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് മുടി ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ആക്കിയിട്ടതിന് ശേഷം ഒന്ന് തൂത്ത് ഒന്നിങ്ങനെ ഒത്തിരി അമക്കി ഇരുവൊന്നും മടങ്ങി തൂക്കുന്ന പോലെ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് ആക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇപ്പം തന്നെ ഒറ്റ പ്രാവശ്യം അങ്ങനെ ചീകിയപ്പോൾ തന്നെ കണ്ടില്ലേ ആ മുടിയുടെ ആ ചെടയൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ മുടിയുടെ ഒരു മിനുസം കണ്ടില്ലേ, നല്ല ബ്ലാക്കായിട്ട് നല്ലൊരു മിനുസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ജടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് മുതിർന്നവർക്ക് നമുക്കിങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീടുകളിൽ ഇത് കത്രിക, അതുപോലെ പ്ലെയർ, ഇതുപോലൊക്കെ സാധനങ്ങൾ കാണുമല്ലേ. ഈ പ്ലെയറിന് ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അകത്താനും നൂത്താനും ഒന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ വാസ്ലൈൻ കുറച്ച് പുരട്ടി കൊടുത്തപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ ലൂസായിക്കട്ടെ, എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇതിങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കത്രികയ്ക്ക് ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് കുറച്ച് വാസ്ലൈന് അതിൻ്റെ ആ ആണി ഭാഗത്തേക്ക് കുറച്ച് പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ആക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കത്രികയെ നല്ലപോലെ അയഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാസ്ലൈൻ വെച്ചുള്ള എളുപ്പത്തിൽ ചെയ്യാവുന്ന കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ പാലിലേക്ക് കുറച്ച് തിളച്ചു കൊണ്ടിരിക്കുന്ന പാലിലേക്ക് നമ്മൾ കുറച്ച് വാസ്ലൈൻ ഇട്ട് എന്താ സംഭവിക്കുക? അടിപൊളി ഒരു ടിപ്പാണ് ഇത്. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. വീട്ടമ്മമാർക്ക് ഇതുവരെ അറിയാത്തൊരു ടിപ്പാണ്, ഇതൊരു സൂത്രമാണത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാല് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ല തിളപ്പിച്ച് കഴിയുമ്പോൾ ഈ പാല് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഊറ്റി മാറ്റണേ. ഊറ്റി മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാത്രത്തിൻ്റെ അടിവശത്തിരിക്കുന്ന ആ പാൽപ്പാടയുണ്ടല്ലോ, അത് കളയരുത്. കണ്ടില്ലേ, ഈ ചെരുവത്തിൽ ആ പാട കണ്ടില്ലേ, അത് കളയരുത്. അതാണ് നമുക്ക് വേണ്ടത്, പാലല്ല അതാണ് വേണ്ടത്. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലൊന്ന് അതിൻ്റെ അകത്ത് ആ പാട പിടിച്ചിരിക്കുന്ന വളരെ നല്ലതാണ്. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ മുഖം ഡെയിലി ഇത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല അതുപോലെ തന്നെ നല്ലപോലെ മുഖം വെളുക്കാനും ഒക്കെ അടിപൊളി ഒരു ക്രീമാണിത് കേട്ടോ. ആ പാലിൻ്റെ ആ പാടയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മളത് വെറുതെ കഴുകി കളയുകയല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ദേ ആദ്യമേ 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു. പക്ഷേങ്കിൽ ഇച്ചിരി വെള്ളമയം പോലെ പാലിച്ചിരി കൂടുതലുള്ളത് കാരണം 1 ടീസ്പൂണോട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ആ പാട ഫുള്ള് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ആക്കിയത് ഇതുപോലൊന്ന് ഉരുട്ടി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ബൗളിലേക്ക് മാറ്റിക്കഴിഞ്ഞ് ഇത് നല്ലപോലെ കട്ടിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ, തിളപ്പിച്ചാറി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അതാണ് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. പക്ഷേങ്കിൽ ഞാനതൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല, എനിക്കിത് കറക്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ ഫേസിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം ഫേസിൽ അപ്ലൈ ചെയ്യാൻ. എന്നിട്ട് ഇത് ചെയ്യേണ്ടത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം വാസ്ലീനും കൂടി ഇട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് രാത്രി കാലങ്ങളിൽ മാത്രമേ, രാത്രിയാകുമ്പോഴേ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുള്ളൂ, പകലൊന്നും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ രീതിയിൽ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ നമ്മൾ രാവിലെ മാത്രമേ സോപ്പിട്ട് മുഖം കഴുകാവുള്ളൂ. ഇപ്പം ഞാൻ ഫേസിലല്ല കാണിക്കുന്നത്, എൻ്റെ കയ്യിലാണ് കാണിക്കുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ കയ്യിലാണെങ്കിലും നമുക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് ശരീരം ഫുള്ള് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കാര്യം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഒരുമാതിരി പൊരിഞ്ച് പോലെയുള്ളതും അതുപോലെ തന്നെ കൈ വിണ്ട് കീറുക, കാല് വിണ്ട് കീറുക, അതുപോലെ ഫേസിലൊക്കെ ഉണ്ടായിരുന്ന കറുത്ത കറുത്ത കുത്തു കുത്ത് കരിമംഗലം പോലത്തെ പാടുകളും എല്ലാം മാറാനും കറുത്ത കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറാനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലാണെന്ന് തേച്ച് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നല്ലപോലെ തേച്ചിട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് അത് കഴിഞ്ഞ് സാധാ പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇപ്പം നല്ലൊരു ടിപ്പാണിത് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പ്രസ് ചെയ്ത് മുഖത്തിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് അമുക്കി പ്രസ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് പതുക്കെ സോഫ്റ്റായിട്ട് വേണം, റൗണ്ടിലായിട്ട് വേണം നമ്മളൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മാറ്റം എൻ്റെ കൈക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനും മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറാനും വരകൾ മാറാനും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.